News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ കാർഡായ പിങ്ക് റേഷൻ കാർഡിൽ നിന്ന് 60,000-ത്തോളം പേരെയാണ് പുറത്താക്കിയിരിക്കുന്നത്. 3 മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാത്തത് മൂലമാണ് കാർഡിൽ നിന്ന് ഇവരെ പുറത്താക്കിയിരിക്കുന്നത്. മുൻഗണനേതര വിഭാഗമായ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്കാണ് ഇവരെ മാറ്റുന്നതെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചത്. മാത്രമല്ല, ഈ ഓണക്കാലത്ത് സർക്കാരിന്റെ സൗജന്യ ഭക്ഷ്യക്കിറ്റ് വാങ്ങാത്ത മഞ്ഞ കാർഡുകാരെയും വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റും. അതോടൊപ്പം തന്നെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങൾ മസ്റ്ററിംഗ് നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. മസ്റ്ററിംഗിനായി നിരവധി തവണ സമയം നീട്ടി നൽകുകയും ചെയ്തിരുന്നു. അർഹർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത് ഉറപ്പാക്കുന്നതിനാണ് ഈ മസ്റ്ററിംഗ് നടത്തുന്നത്. എന്നാൽ ഇതിനിടയിലാണ് തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരിൽ നിന്ന് 60,000-ത്തോളം പേരെ ഒഴിവാക്കിയത്. ഇത്തരത്തിൽ ഒഴിവാക്കിയവർക്ക് പകരമായി നീല വെള്ള റേഷൻ കാർഡിലുള്ള ഈ മുൻഗണനാ കാർഡിൽ അംഗമാകാൻ അർഹതയുള്ളവരെ കണ്ടെത്തി കാർഡിൽ അംഗമാക്കുന്നതാണ്. അതിനായി നവംബർ 25 മുതൽ ഓൺലൈൻ അപേക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. നീലവെള്ള റേഷൻ കാർഡിലെ അംഗങ്ങൾക്ക് മുൻഗണനാ കാർഡിൽ അംഗമാകാൻ അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. ഡിസംബർ 10-ന് മുൻപായി തന്നെ അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. പിങ്ക് കാർഡുകളിലേക്ക് ചേരുവാനുള്ള അപേക്ഷയാണിപ്പോൾ നടക്കുന്നത്. സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈനായി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നീല റേഷൻ കാർഡുകാരെയും വെള്ള കാർഡിലേക്ക് മാറ്റുന്നുണ്ട്. തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാതിരുന്ന 4000-ത്തിലധികം നീല കാർഡുകാരെയാണ് പൊതുവിഭാഗം വെള്ള കാർഡിലേക്ക് മാറ്റിയിട്ടുള്ളത്. നിലവിൽ വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസ നിരക്കിലാണ് റേഷൻ വിഹിതം ലഭിക്കുന്നത്. അതേസമയം നീലക്കാർഡിന് 4 രൂപ നിരക്കിൽ റേഷൻ അരി ലഭിക്കും. മാത്രമല്ല, ഡിസംബറിൽ 3 കിലോ സ്പെഷ്യൽ അരി നീലക്കാർഡിനുള്ളപ്പോൾ വെള്ളക്കാർഡിന് സ്പെഷ്യൽ അരിയൊന്നുമില്ല എന്നതും ശ്രദ്ധേയമാണ്. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരി ലഭിക്കുന്ന മുൻഗണനാ കാർഡുകാരും സ്റ്റേറ്റ് സബ്സിഡി കാർഡായ നീല റേഷൻ കാർഡുകാരും 3 മാസം തുടർച്ചയായി ഈ റേഷൻ വിഹിതം വാങ്ങിയില്ലെങ്കിൽ അവരെ പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറ്റും. മുൻഗണനാ റേഷൻ കാർഡുകൾ ഓരോ സംസ്ഥാനത്തിനും കേന്ദ്രം അവരുടെ ജനസംഖ്യ അനുസരിച്ച് വീതിച്ചു നൽകിയിട്ടുണ്ട്. അനർഹരായവരെ ഇതിൽ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ APL വിഭാഗത്തിലെ അർഹരായവർക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറുവാൻ സാധിക്കൂ. ഒരു മാസമോ അല്ലെങ്കിൽ ഇടവിട്ട മാസങ്ങളിലോ റേഷൻ വിഹിതം വാങ്ങാതിരുന്നാൽ കാർഡിൽ നിന്ന് ഒഴിവാക്കുന്നതല്ല. എന്നാൽ തുടർച്ചയായി 3 മാസം വാങ്ങാതിരുന്നാൽ മുൻഗണനാ കാർഡിൽ നിന്ന് നിങ്ങളെ പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറ്റുമെന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.